Hi guys, welcome back to Trinika Meria YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വ്ളോഗാണേ. അത് ഞാൻ കസ്റ്റാർഡ് നട്ട്സ് ആൻഡ് ഫ്രൂട്ട് വെച്ച് ചെയ്ത, ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. നട്ട്സും ഡ്രൈ ഫ്രൂട്ടും വെച്ച് ചെയ്ത കസ്റ്റാർഡാണേ. അപ്പോൾ ഇത് നമുക്ക് പിള്ളേരൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇത് ജസ്റ്റ് മിക്സിയിലൊക്കെ ഇട്ട് അടിച്ച് പിള്ളേർക്ക് കൊടുക്കാവുന്നതേ ഉള്ളേ. ഇവിടെ ഞങ്ങൾ ഏഞ്ചൽ ബാബയ്ക്കൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്കും കഴിക്കാം, മൊത്തത്തിൽ ഹെൽത്തിയാണ്. പാലും കസ്റ്റാർഡും മാത്രമൊക്കെ ഉള്ളൂ. പിള്ളേർക്ക് കൊടുക്കാനാണെങ്കിൽ മധുരം അവോയ്ഡ് ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും ഒന്നും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
അപ്പോൾ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് തീ കത്തിക്കാവേ. അപ്പം നമ്മുടെ പാൻ ഒന്ന് ചൂടായി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എത്രത്തോളം പഴം എടുക്കുന്നോ അതിനനുസരിച്ചുള്ള നെയ്യ് ഉപയോഗിച്ചാൽ മതിയേ. ഇവിടെ ഒരു ടേബിൾ സ്പൂണോളം നെയ്യാണ് ഇട്ടിട്ടുള്ളത്. ഇനി നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പഴം ഇട്ട് കൊടുക്കാവേ. ഞാൻ ഇവിടെ നാല് ചെറിയ നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിനെടുക്കാം. പിന്നെ ഞാൻ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം ഡ്രൈ ഫ്രൂട്ട്സ് അത്യാവശ്യം നല്ല മധുരമുണ്ട്. അപ്പം ഡ്രൈ ഫ്രൂട്ട്സ് കുറച്ചെടുത്താൽ മതിയെന്ന് വിചാരിച്ചേ. ഇനി നമുക്കിത് മിക്സ് ചെയ്യാവേ. നല്ല രീതിയിലൊന്ന് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ജസ്റ്റ് ഒന്ന് നെയ്യ് വാ വരണ്ട് വന്നാൽ മതിയേ. ഇപ്പം ഏകദേശം ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാവേ. ഞാൻ ഇവിടെ പൈനാപ്പിള്, മാങ്ങ, കിവി, തണ്ണിമത്തൻ ഈ നാല് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഡ്രൈ ഫ്രൂട്ട്സും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനി ഇത് ഓവറായിട്ടൊന്നും മിക്സ് ആവണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ആയാൽ മതി. നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാവേ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് കത്തുന്നില്ല, കത്തിയിട്ടുണ്ട്. അപ്പം ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ഇത് നമുക്ക് പാല് ചൂടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് പാൻ ചൂടാകുമ്പോഴത്തേക്കും പാലൊഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ഒന്നര കവർ പാലെടുക്കുന്നുണ്ടേ.
ഇവിടെ പാട്ടിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, കാരണം അടുത്ത് ന്യൂ ഇയറിൻ്റെ പരിപാടിയെ സംബന്ധിച്ച് സ്പീക്കർ വെച്ചിട്ടുണ്ട്. അപ്പം അത് ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ നല്ല സൗണ്ടുണ്ട്. നമുക്ക് ടി വി ഇടുമ്പോൾ പോലും ടി വിയുടെ സൗണ്ടിനേക്കാൾ എറിച്ച് നിൽക്കുന്ന അതിൻ്റെ സൗണ്ടാണ്. നമ്മൾ എത്രത്തോളം സൗണ്ട് കേൾക്കാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചാലും സൗണ്ട് കേൾക്കും കേട്ടോ. ഞാൻ വെള്ളമോ കാര്യമോ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർക്കാം, ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഞാൻ ദേ പാല് എടുത്തായിരുന്നു, പിന്നെ ഞാൻ ഓർത്ത കസ്റ്റാർഡ് പൊടി ഇടാൻ ഞാൻ പാല് മാറ്റിയില്ലായിരുന്നു. പിന്നെ എന്താ കസ്റ്റാർഡ് പൊടി വേറൊരു ഗ്ലാസ്സിലോട്ട് മിക്സ് ചെയ്യാണേ. നമുക്ക് ചൂടില്ലാത്ത പാലെടുക്കുന്നതാണ് കസ്റ്റാർഡ് പൊടി മിക്സ് ചെയ്യാൻ ഏറ്റവും എളുപ്പം. അതുകൊണ്ട് ഞാൻ ഒഴിച്ച ഉടനെ തന്നെ പാലെടുക്കുന്ന എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ആ പാലിലോട്ട് കസ്റ്റാർഡ് പൊടി ഇട്ട് കൊടുക്കാം. ദേ ഇത്രയും പാലാണ് ഞാൻ മാറ്റിയിട്ടുള്ളത്. കസ്റ്റാർഡ് പൊടിയുടെ ഈ ഗ്ലാസ് നിറയെ പാല് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഞാൻ ദേ ഈ ബൗളിലേക്ക് കുറച്ച് കസ്റ്റാർഡ് പൊടി ഇടുകയാണേ. ഒരു ഒരു ടേബിൾ സ്പൂണോളം കസ്റ്റാർഡാണ് ഇടുന്നത്. ദേ ഇത്രയും കസ്റ്റാർഡ് പൊടി ഇടുന്നുണ്ട്. കസ്റ്റാർഡ് പൊടി തന്നെ ഇടണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫ്ലോർ വേണമെങ്കിലും ഉപയോഗിക്കാവേ. കോൺഫ്ലോർ ഇട്ട് മിക്സ് ചെയ്താലും മതി. ഞാൻ ഇവിടെ കസ്റ്റാർഡ് പൊടി ഇട്ട് ഇത്തിരി കൂടെ ടേസ്റ്റ് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ കസ്റ്റാർഡ് പൊടി എടുത്തത്. പിന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് ഉള്ളത് ഏതാണോ അത് ഉപയോഗിക്കുക. നമുക്കിതിലേക്ക് പാലൊഴിക്കാം. അതിന് മുന്നേ ഒരു സ്പൂൺ എടുത്ത് വെക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ച് പാലായിട്ട് ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്യാവേ. കട്ടയെല്ലാം ഉടയുന്ന വരെ നല്ല രീതിയിലൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ദേ അവിടെ പാല് ദേ ഏകദേശം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ കസ്റ്റാർഡ് പൊടി മിക്സ് ആയിട്ടുണ്ട്, കട്ടകളോ ഒന്നുമില്ല, കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കട്ടയില്ലാതെ തന്നെ ഞാൻ നല്ല രീതിയിൽ ഉടച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കസ്റ്റാർഡ് പൊടി അതിലേക്ക് ഒഴിക്കാം. ഇതാ കണ്ടോ, ഒട്ടും കട്ടയില്ലാണ്ട. ഈ കട്ടയില്ലാതെ തന്നെ ഉടയ്ക്കണം. ഇതേപോലെ കോ കോൺഫ്ലോർ ആണ് ഉപയോഗിക്കുന്നെങ്കിൽ ഇതേപോലെ തന്നെ കട്ടയില്ലാതെ നമ്മൾ ഉടയ്ക്കണം. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്ന സ്പോട്ടിൽ തന്നെ ഫ്ലെയിം കുറച്ചിട്ട് നമുക്കൊന്ന് മിക്സും കൂടെ ചെയ്യണം. നല്ല രീതിയിലൊന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഫ്ലെയിം ഒന്ന് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. മിക്സ് ചെയ്യാം. ഇനി നമ്മുടെ ബാലൻസ് പാലുണ്ട്, ആ പാലും കൂടെ ആ കസ്റ്റാർഡ് കൂടി കലക്കിയതിനകത്ത് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യും തോറും ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് പോകും, അത് ഇത്തിരി തിക്കായി തുടങ്ങും. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വയ്ക്കാം.
അപ്പം നമ്മളുടേത് ഏകദേശം ഉള്ളൊരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അത് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്തിരി കൂടെ കട്ടി വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടെ കസ്റ്റാർഡ് പൊടി യൂസ് ചെയ്തിട്ട് ഇത്തിരി കൂടെ തിക്കാക്കി എടുത്താൽ മതിയേ. എനിക്കിവിടെ ഇതിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഇത്രയും കൺസിസ്റ്റൻസി ആയപ്പോൾ തന്നെ ഞാനങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇച്ചിരി ചൂടാറട്ടെ. ചൂടോടെ എടുത്ത് ഇടുന്നതിനേക്കാളും നല്ലത് നമ്മൾ ചൂടാറിയിട്ടിടുന്നതാണ് കേട്ടോ ഇത്തിരി കൂടി ടേസ്റ്റ്. പിന്നെ അത് ഫ്രിഡ്ജിലും കൂടെ വെച്ച് തന്നെ നമ്മൾ കഴിക്കണം.
പിന്നെ കട്ടി ഒന്നും പാടില്ല, അതായത് നമ്മൾ അടുക്കി പിടിക്കാനോ ഒന്നും നോക്കരുത്. അടുക്കി പിടിക്കാതെ തന്നെ മാക്സിമം കസ്റ്റാർഡ് പൊടി ഇടുമ്പോൾ തന്നെ നമ്മൾ നല്ല രീതിയിൽ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. എന്നാലേ അതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് വരത്തുള്ളൂ. നമുക്ക് ടേസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കരിഞ്ഞ് ഇതൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ദേ നമ്മുടെ പാല് ഇച്ചിരി തണുത്തിട്ടുണ്ടായിരുന്നേ, ആവി പറക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഞാൻ ഇതിലേക്ക് നമ്മുടെ പഴമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പഴവും ഡ്രൈ ഫ്രൂട്ടും കൂടെ കടന്നില്ലേ, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇടുമ്പോൾ നമുക്ക് ഇച്ചിരി ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല, കാരണം ആ ഡ്രൈ ഫ്രൂട്ട് ആ ചൂടിനകത്ത് തന്നെ കടന്ന് ഇച്ചിരി കൂടെ ഒന്ന് വെന്ത് കിട്ടും. കാരണം നമുക്ക് അല്ലെങ്കിൽ കടിക്കാൻ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇച്ചിരി തണുത്തിട്ടിട്ടാലും മതി. അല്ല നമുക്ക് നല്ലപോലെ തന്നെ അലിയിച്ചെടുക്കണം എന്നാണെങ്കിൽ ചൂടോടെ ഇടാം, നമ്മുടെ ഇഷ്ടമാണ്. തണുത്തിട്ടിടുന്നതാണ് എന്തുകൊണ്ടും ടേസ്റ്റ്. ഇവിടെ ഞങ്ങൾ ഏഞ്ചലിന് കൊടുക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി ചെയ്തത് കൊണ്ടാണ് ഞാനാണെങ്കിൽ ഇത് ചൂടോടെ ഒന്ന് ഇട്ടത്. അതാകുമ്പോൾ ഇത്തിരി നല്ലപോലെ ഒന്ന് കുറുകി അങ്ങ് ഇരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇട്ട് മിക്സ് ചെയ്യാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്, അത് മറക്കരുത്. ഫ്ലെയിമോടെ ഇട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ കയറി അടുക്കി പിടിക്കും, പിന്നെ നമുക്ക് കഴിക്കാൻ കൊള്ളാത്ത അവസ്ഥയിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പം ഞാൻ അത് എല്ലാം ഒന്നും ഇട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത് നമ്മുടെ നട്ട്സ് ആണ് കേട്ടോ. നട്ട്സ് ഇങ്ങനെ അരിഞ്ഞിട്ടിടുന്നതായിരിക്കും നല്ലത്, അല്ലാതെ ഇടരുത്. കാരണം അരിഞ്ഞിട്ടിട്ടാൽ നമുക്ക് പെട്ടെന്ന് കടിക്കാനൊക്കെ കിട്ടും, അല്ലാതെ ഇട്ടാൽ ഭയങ്കര കട്ടയായിട്ടിരിക്കും. ഞാൻ ഇട്ടിട്ടുള്ളത് വാൾനട്ട്, പിസ്ത, കാഷ്യൂനട്ട്, പിന്നെ ബദാം, ഈ നാലെണ്ണമാണ് കേട്ടോ നട്ട്സിൻ്റെ ഇതിൽ ഞാൻ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈത്തപ്പഴം ഇടണമെങ്കിൽ അങ്ങനെയും ഇടാം, ഞാൻ അതിട്ടിട്ടില്ല. അങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെയും കൂടി ഇടാം കേട്ടോ. അപ്പം ഞാൻ അതും കൂടി ഇട്ടിട്ട് ഇത് ഇച്ചിരി തണുത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇട്ടിട്ട് ഞാൻ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നേ. ഞാൻ എടുത്ത പാനിനകത്ത് എല്ലാം കൂടി കൊള്ളത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഡെക്കറേഷനും കൂടെ ചെയ്യാൻ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് സൈഡിൽ കിടന്ന് തിളച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. ഞാൻ ഫ്ലെയിമൊന്നും കത്തിച്ചിട്ടില്ല, അത് ഫ്ലെയിം ഓഫാണ്, എന്നിട്ടും കിടന്നത് തിളയ്ക്കുന്നതാണ് കേട്ടോ. ആ ചൂട് അതിനകത്ത് തന്നെ നിൽക്കുന്നതിൻ്റെ നിങ്ങൾക്ക് ദേ കണ്ടോ, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിരിക്കും, എന്നിട്ടും അത് കിടന്ന് തിളയ്ക്കുന്നതാണ് കേട്ടോ. പാത്രത്തിൻ്റെ ചൂട് കൊണ്ടോ തിളയ്ക്കുന്നതാണ്. എന്നിട്ട് ഞാനാണെങ്കിൽ ഇത് വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു, കാരണം പാത്രത്തിൽ തന്നെ ഇരുന്ന് ഒരുപാട് ചൂടാവാനായിട്ടൊക്കെ സാധ്യത കൂടുതലാണ്. അതുപോലെ തണുത്ത് കിട്ടാനും സാധ്യതയില്ല, കാരണം പാത്രം അമ്മാതിരി ചൂടിലായിരുന്നു ഇരുന്നത്. പിന്നീട് ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തത്. പഞ്ചസാര ഇടണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ വിചാരിച്ചു കുറച്ച് മധുരത്തിന് കുറച്ച് പഞ്ചസാര ഇടാം എന്ന് കരുതി. അങ്ങനെയാണ് ഞാൻ ലാസ്റ്റ് പഞ്ചസാര ഇട്ട് കൊടുത്തത്. ലാസ്റ്റ് ഇടുന്നതാണ് എന്തുകൊണ്ടും നല്ലത്, അല്ലെങ്കിൽ നമുക്ക് ആ ഇതിൻ്റെ കസ്റ്റാർഡ് പൊടിയുടെയും അതിൻ്റെയും കൂടെ ടേസ്റ്റ് തമ്മിൽ വ്യത്യാസം വരും.
വെറുതെ കസ്റ്റാർഡ് പൊടി ഇട്ട് കഴിക്കുന്നെങ്കിൽ അങ്ങനെയും കഴിക്കാം. പഞ്ചസാര ഇടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ പഞ്ചസാര അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. എന്നിട്ട് ഇത് ഇച്ചിരി മിക്സ് ചെയ്തിട്ട് ഞാനാണെങ്കിൽ വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ടായിരുന്നേ. വേറെ രണ്ട് പാത്രത്തിലോട്ടാക്കിയിട്ട് ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാൻ തന്നെ നോക്കണം, എന്നാലേ അതിന് ഇച്ചിരി ടേസ്റ്റ് കാണത്തുള്ളൂ. അല്ലാതെ വേണമെങ്കിൽ അല്ലാതെയും കഴിക്കാം, ഇതൊക്കെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള താല്പര്യമാണ്. ഞാനിത് ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കേട്ടോ പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഫ്രിഡ്ജിൽ തന്നെ വെക്കണം, നമ്മൾ ഫ്രീസറിലൊന്നും വെക്കരുത്. ഫ്രീസറിൽ വെച്ചാൽ അത് ഫ്രീസായി പോകത്തേ ഉള്ളൂ. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നല്ല തിക്കായിട്ട് തന്നെ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റും ആയിരിക്കും അതെല്ലാം കൂടി കഴിക്കാനായിട്ട്. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇച്ചിരി കൂടെ കട്ടിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല തിക്കായിട്ട് നല്ല ക്രീമി സ്ട്രക്ചറിൽ ഇത് കിട്ടും. ഞാൻ വലിയ കട്ടിയാക്കിയിട്ടില്ല, നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. തിക്ക് കൺസിസ്റ്റൻസി ക്രീമി രീതിയിൽ ഇരിക്കണമെങ്കിൽ ഇത്തിരി കൂടെ കസ്റ്റാർഡ് പൊടി ഇട്ടിട്ട് പാല് കുറച്ചെടുത്തിട്ട് ചെയ്താൽ മതി. അപ്പം ഇച്ചിരി കൂടെ ക്രീമി ആയിട്ടിരിക്കുവേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കസ്റ്റാർഡ് ഡ്രൈ ഫ്രൂട്ട് ആൻഡ് നട്ട്സിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും ഒന്നും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. എന്നിട്ട് ഈ റെസിപ്പി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം കേട്ടോ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.